സമയം കുറവാണെന്ന് നമ്മൾ പലപ്പോഴും പറയുന്നു, അല്ലേ? ദിവസങ്ങൾ ഓടിപ്പോകുന്നു, ആഴ്ചകൾ പറന്നുപോകുന്നു, മാസങ്ങളും വർഷങ്ങളും ഓർമ്മകൾ മാത്രമായി മാറുന്നു. തിരക്കിനിടയിൽ ജീവിതം എങ്ങോട്ടോ ഒഴുകിപ്പോകുന്നതുപോലെ. നമുക്ക് പലതും ചെയ്യാനുണ്ട്, പലതും നേടാനുണ്ട്, വലിയ സ്വപ്നങ്ങളുണ്ട്. പക്ഷേ എവിടെയാണ് സമയം? ഒന്നിനും തികയുന്നില്ല എന്ന് നാം നമ്മോട് തന്നെ മന്ത്രിക്കുന്നു. ഒന്ന് ശ്വാസം വിടാൻ പോലും സമയം തികയുന്നില്ല എന്ന് പരാതിപ്പെടുന്ന എത്രയോ പേരുണ്ട് നമുക്കിടയിൽ. പക്ഷേ ഒരു നിമിഷം നിൽക്കൂ. സത്യത്തിൽ കുറവുള്ളത് സമയമാണോ? ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനും തെരുവിലലയുന്ന ഒരു സാധാരണക്കാരനും ചരിത്രം സൃഷ്ടിച്ചവർക്കും ഒന്നും ചെയ്യാതെ അലസമായിരുന്നവർക്കും ഒരു ദിവസം ലഭിക്കുന്നത് ഒരേ അളവിലാണ്. 24 മണിക്കൂർ, 1440 മിനിറ്റുകൾ, 86,400 സെക്കൻഡുകൾ. കൃത്യമായ കണക്ക്. അതിൽ ഒരു നിമിഷം പോലും കൂടുതലോ കുറവോ ഇല്ല. അപ്പോൾ എവിടെയാണ് യഥാർത്ഥ പ്രശ്നം? കുറവുള്ളത് സമയമല്ല, അതിലുള്ള നമ്മുടെ നിയന്ത്രണമാണ്. ലോകത്തെ നിയന്ത്രിക്കാൻ ആഗ്രഹിക്കുന്നതിന് മുൻപ് നാം നമ്മുടെ സമയത്തെ നിയന്ത്രിക്കാൻ പഠിക്കണം. കാരണം ചാണക്യൻ നൂറ്റാണ്ടുകൾക്ക് മുൻപ് പറഞ്ഞ ആ സത്യം ഇന്നും പ്രപഞ്ചത്തിന്റെ നിയമം പോലെ നിലനിൽക്കുന്നു. സമയം നിയന്ത്രിക്കുന്നവരാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്ന്. ഇത് വെറുമൊരു വാക്കല്ല, ഇതൊരു തത്വമാണ്. വിജയത്തിലേക്കുള്ള താക്കോലാണ്. ആ താക്കോൽ നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്. പക്ഷേ അത് എങ്ങനെ ഉപയോഗിക്കണം എന്ന് നാം പലപ്പോഴും മറന്നുപോകുന്നു. നമ്മുടെ ഓരോ ദിവസവും എങ്ങനെയാണ് ആരംഭിക്കുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? സൂര്യരശ്മി ജനലിലൂടെ ജനലയിലേക്ക് എത്തുന്നതിന് മുൻപേ നമ്മുടെ കൈകൾ പരത്തുന്നത് അരികിലിരിക്കുന്ന ഫോണിനു വേണ്ടിയാണ്. കണ്ണു തുറന്നാൽ ആദ്യം കാണുന്നത് ആ ഡിജിറ്റൽ ലോകമാണ്. മറ്റുള്ളവരുടെ ജീവിതത്തിലെ സന്തോഷങ്ങളും ലോകത്തിന്റെ ഏതെങ്കിലും കോണിൽ നടക്കുന്ന സംഭവങ്ങളും അനാവശ്യമായ അറിയിപ്പുകളും നമ്മുടെ തലച്ചോറിലേക്ക് ഒരു പ്രവാഹം പോലെ കടന്നുവരുന്നു. ആദ്യത്തെ അരമണിക്കൂർ, ചിലപ്പോൾ ഒരു മണിക്കൂർ എങ്ങോട്ട് പോയി എന്ന് നമുക്ക് തന്നെ അറിയില്ല. ആ സമയത്ത് നമുക്കുവേണ്ടി, നമ്മുടെ സ്വപ്നങ്ങൾക്കുവേണ്ടി എന്തു ചെയ്യാമായിരുന്നു? ഒരുപക്ഷേ അന്നത്തെ ദിവസം ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാമായിരുന്നു. അല്ലെങ്കിൽ മനസ്സിന് ശാന്തത നൽകുന്ന എന്തെങ്കിലും ചെയ്യാമായിരുന്നു. എന്നാൽ നാം തിരഞ്ഞെടുത്തത് മറ്റുള്ളവരുടെ ലോകത്ത് അലഞ്ഞുതിരിയാനാണ്. ഇവിടെയാണ് സമയത്തിന്റെ ആദ്യത്തെ മോഷണം നടക്കുന്നത്. പക്ഷേ സമയം നമ്മളിൽ നിന്ന് മോഷ്ടിക്കപ്പെടുന്നില്ല, അത് നമ്മൾ തന്നെ നമുക്ക് നഷ്ടമാക്കുകയാണ്. ആലോചിച്ചു നോക്കൂ, ഒരു ദിവസം എത്ര മണിക്കൂറുകളാണ് നാം സോഷ്യൽ മീഡിയയുടെ മായാലോകത്ത് ചിലവഴിക്കുന്നത്? ആവശ്യമില്ലാത്ത വീഡിയോകൾ കണ്ടും അർത്ഥമില്ലാത്ത ചർച്ചകളിൽ പങ്കെടുത്തും നാം എത്ര സമയം കളയുന്നു?
ഓരോ തവണയും 5 മിനിറ്റ് മാത്രം എന്നു പറഞ്ഞ് ഫോൺ കയ്യിലെടുക്കുമ്പോൾ ആ 5 മിനിറ്റുകൾ മണിക്കൂറുകളായി മാറുന്നത് നാം അറിയുന്നില്ല. ഇത് വെറും സമയനഷ്ടം മാത്രമല്ല, ഊർജ്ജനഷ്ടവും കൂടിയാണ്. നമ്മുടെ ശ്രദ്ധയും ചിന്താശേഷിയും സർഗാത്മകതയും ആ ചെറിയ സ്ക്രീൻ പതിയെ പതിയെ കാർന്നു തിന്നുകയാണ്.
പ്രൊക്രാസ്റ്റിനേഷൻ അഥവാ നാളേക്ക് മാറ്റിവെക്കൽ, അതാണ് നമ്മുടെ മറ്റൊരു ശത്രു. ഇന്ന് ചെയ്യണ്ട, നാളെ ചെയ്യാം എന്ന് ചിന്തിക്കുന്ന ഓരോ നിമിഷവും നാം നമ്മുടെ ഭാവിയാണ് പണയം വയ്ക്കുന്നത്. ആ നാളെ ഒരിക്കലും വരാത്ത ഒരു ദിവസമായി പലപ്പോഴും മാറാറുണ്ട്. ഓരോ ദിവസവും മാറ്റിവെക്കപ്പെടുന്ന ചെറിയ കാര്യങ്ങൾ ഒരു മല പോലെ വളർന്ന് നമ്മുടെ മുന്നിൽ നിൽക്കും. അപ്പോൾ നമുക്ക് തോന്നും, ഇതൊന്നും എനിക്ക് പൂർത്തിയാക്കാൻ കഴിയില്ല. ആത്മവിശ്വാസം നഷ്ടപ്പെടും, ലക്ഷ്യങ്ങൾ അകന്നു പോകുന്നതുപോലെ തോന്നും.
ഇവിടെയാണ് ചാണക്യന്റെ വാക്കുകൾക്ക് പ്രസക്തിയേറുന്നത്. സമയം എന്നത് പണമല്ല. കാരണം നഷ്ടപ്പെട്ട പണം നമുക്ക് തിരികെ നേടാൻ കഴിഞ്ഞേക്കും. എന്നാൽ നഷ്ടപ്പെട്ട സമയമോ അതെന്നേക്കുമായി പോയി. ഒരു നിമിഷം മുൻപ് കടന്നുപോയ ആ നിമിഷം ഇനി ഈ പ്രപഞ്ചത്തിൽ എവിടെ തിരഞ്ഞാലും നമുക്ക് തിരികെ ലഭിക്കില്ല. അത് ശൂന്യതയിൽ അലിഞ്ഞുപോയി. അതുകൊണ്ടാണ് ചാണക്യൻ പറഞ്ഞത്, സമയം നഷ്ടപ്പെട്ടാൽ അതിനേക്കാൾ വലിയ നഷ്ടമില്ല. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ദാരിദ്ര്യം പണമില്ലാത്ത അവസ്ഥയല്ല, സമയത്തെ എങ്ങനെ ഉപയോഗിക്കണം എന്നറിയാത്ത അവസ്ഥയാണ്. നിങ്ങളുടെ കയ്യിലുള്ള ഓരോ നിമിഷവും ഒരു രത്നം പോലെയാണ്. അതിന് വിലമതിക്കാത്തവൻ ഏറ്റവും വലിയ വിഡ്ഢിയും. നമ്മുടെ ജീവിതമെന്നത് കുറേയേറെ നിമിഷങ്ങൾ ചേർന്നതാണ്. ഓരോ നിമിഷവും സന്തോഷത്തോടെയും ലക്ഷ്യബോധത്തോടെയും ജീവിക്കുമ്പോഴാണ് ജീവിതം അർത്ഥപൂർണമാകുന്നത്. അലസമായി കളയുന്ന ഓരോ മണിക്കൂറും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ തന്നെ പറിച്ചെറിയുന്ന ഒരധ്യായമാണ്. ആ അധ്യായത്തിലൊരുപക്ഷേ നിങ്ങളുടെ വിജയത്തിന്റെ കഥയുണ്ടാകാമായിരുന്നു. അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരുമായി പങ്കുവയ്ക്കാവുന്ന സന്തോഷത്തിന്റെ നിമിഷങ്ങളുണ്ടാകാമായിരുന്നു. നാം അറിയാതെ തന്നെ നമ്മുടെ ജീവിതത്തിന്റെ താളുകൾ ശൂന്യമായി മറിച്ചുവിടുകയാണ്. ഒന്ന് കണ്ണടച്ച് ചിന്തിക്കൂ. കഴിഞ്ഞ ഒരു വർഷം നിങ്ങൾ എന്തു ചെയ്തു? നിങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എത്ര ദൂരം അടുത്തു? അല്ലെങ്കിൽ നിങ്ങൾ തുടങ്ങിയയിടത്ത് തന്നെ ഇപ്പോഴും നിൽക്കുകയാണോ? ഉത്തരം നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. പക്ഷെ തിരിച്ചറിവുണ്ടാകുന്ന ആ നിമിഷമാണ് മാറ്റത്തിന്റെ തുടക്കം. നഷ്ടപ്പെട്ട ഇന്നലകളെക്കുറിച്ച് വിലപിച്ചിട്ട് കാര്യമില്ല. എന്നാൽ നാളെ നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങളുടെ മുന്നിലുള്ള ഈ നിമിഷം നിങ്ങളുടെ കയ്യിലുണ്ട്. അത് പാഴാക്കാതിരിക്കാനുള്ള തീരുമാനമാണ് നിങ്ങളെടുക്കേണ്ട ആദ്യത്തെ ചുവട്. ഈ തിരിച്ചറിവിന്റെ പാതയിൽ നമുക്ക് വഴികാട്ടിയാകാൻ ഒരാളുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഭാരതത്തിന്റെ മണ്ണിൽ ജീവിച്ച ഒരു മഹാപ്രതിഭ. ഒരു സാധാരണ ബാലനെ ചക്രവർത്തിയാക്കി മാറ്റിയ തന്ത്രജ്ഞൻ. അർത്ഥശാസ്ത്രത്തിലൂടെ ഒരു സാമ്രാജ്യത്തിന്റെ നിയമങ്ങളെഴുതിയ ആചാര്യൻ.
അതെ, ആചാര്യ ചാണക്യൻ. അദ്ദേഹം സമ്പത്തിനെക്കുറിച്ചും ഭരണത്തെക്കുറിച്ചും ശത്രുക്കളെക്കുറിച്ചും മാത്രമല്ല സംസാരിച്ചത്. അതിനെല്ലാം മുകളിലുള്ള ഒന്നിനെക്കുറിച്ച് അദ്ദേഹം ആഴത്തിൽ ചിന്തിച്ചു: സമയം. കാരണം ചാണക്യൻ അറിയാമായിരുന്നു, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി അതാണ്. സൈന്യമോ പണമോ അധികാരമോ അല്ല. സമയം ആരുടെ കയ്യിലാണോ വിജയം അവന്റെ കൂടെയാണ്. ചാണക്യന്റെ ഓരോ തന്ത്രവും ഓരോ നീക്കവും സമയബന്ധിതമായിരുന്നു. അവസരങ്ങൾക്കായി കാത്തിരിക്കുകയല്ല, ശരിയായ സമയത്ത് അവസരങ്ങൾ നിർമ്മിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒരു വിളക്കുപോലെ ഇന്നും നമുക്ക് വഴികാട്ടുന്നു. ചാണക്യൻ പറഞ്ഞതോർക്കുക, ഒരു നിമിഷം പോലും വിഡ്ഢിത്തത്തിൽ കളയരുത്. കാരണം 1 കോടി സ്വർണ്ണനാണയങ്ങൾ കൊടുത്താലും നഷ്ടപ്പെട്ട ആ നിമിഷം തിരിച്ചുവരില്ല. എത്ര ലളിതമായ വാക്കുകൾ, എന്നാൽ എത്ര ആഴമുള്ള അർത്ഥം. നാം കളയുന്നത് വെറുമൊരു നിമിഷമല്ല, നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്, തിരികെ ലഭിക്കാത്ത, വിലമതിക്കാനാവാത്ത ഒരു ഭാഗം. ഈ സത്യം മനസ്സിലാക്കുന്നിടത്താണ് യഥാർത്ഥ ജ്ഞാനം ആരംഭിക്കുന്നത്. സമയത്തെ നിയന്ത്രിക്കുക എന്നത് ജീവിതത്തെ നിയന്ത്രിക്കുന്നതിന് തുല്യമാണ്. നിങ്ങളുടെ ഓരോ ദിവസത്തെയും നിങ്ങൾ എങ്ങനെ കാണുന്നു എന്നതിലാണ് എല്ലാം ആരംഭിക്കുന്നത്. അതൊരു ഭാരമാണോ അതോ അവസരമാണോ? ചരിത്രം രചിച്ച ചക്രവർത്തിമാരെയും സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുത്തിയ രാജാക്കന്മാരെയും നോക്കൂ. അവരുടെ എല്ലാം ജീവിതത്തിൽ ഒരു പൊതുവായ കാര്യമുണ്ടായിരുന്നു: അച്ചടക്കം, കൃത്യമായ ചിട്ടകൾ. സൂര്യൻ ഉദിക്കുന്നതിനു മുൻപ് അവരുണർന്നിരുന്നു. ഓരോ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. പ്രഭാതത്തിലെ ആദ്യ മണിക്കൂറുകൾ അവർ യുദ്ധതന്ത്രങ്ങൾ മെനയാനോ രാജ്യകാര്യങ്ങൾ ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ സ്വയം പരിശീലിക്കാനോ ഉപയോഗിച്ചു. അവരുടെ ഒരു ദിവസവും പാഴായിപ്പോയിരുന്നില്ല. ഓരോ മണിക്കൂറും എന്തിനുവേണ്ടി ഉപയോഗിക്കണമെന്ന് അവർ മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നു. അവരുടെ കൊട്ടാരങ്ങളിൽ വലിയ പ്രാർത്ഥനകൾ മാത്രമല്ല നടന്നത്, വലിയ പദ്ധതികളും രൂപപ്പെട്ടു. സമയം ഒരു നദി പോലെ ഒഴുകിപ്പോകാൻ അവർ അനുവദിക്കില്ല. പകരം ആ നദിക്ക് അണക്കെട്ടുകൾ കെട്ടി അതിന്റെ ഗതിയെ തങ്ങൾക്കനുകൂലമാക്കി മാറ്റി. ഓരോ ദിവസത്തെയും അവർ ചെറിയ ഭാഗങ്ങളായി വിഭജിച്ചു. ഭരണകാര്യങ്ങൾക്ക് ഒരു സമയം, സൈനിക പരിശീലനത്തിന് മറ്റൊരു സമയം, ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ വേറൊരു സമയം. എന്തിന്, വിശ്രമിക്കാൻ പോലും അവർ ഒരു സമയം കണ്ടെത്തി. കാരണം വിശ്രമമില്ലാത്ത അധ്വാനം ശരീരത്തെയും മനസ്സിനെയും തളർത്തുമെന്ന് അവർക്കറിയാമായിരുന്നു. അവരുടെ വിജയം യാദൃച്ഛികമായിരുന്നില്ല. അത് കൃത്യമായ ആസൂത്രണത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും സമയത്തോടുള്ള ബഹുമാനത്തിന്റെയും ഫലമായിരുന്നു.
സമയം നൽകുന്ന അവസരങ്ങളെ അവർ തിരിച്ചറിഞ്ഞു. ചെറിയ കാര്യങ്ങൾ പോലും കൃത്യസമയത്ത് ചെയ്യുന്നത് വലിയ മാറ്റങ്ങളുണ്ടാക്കുമെന്ന് അവർ വിശ്വസിച്ചു. ഒരു യുദ്ധത്തിൽ ശരിയായ സമയത്തുള്ള ഒരു നീക്കം എങ്ങനെയാണോ വിജയവും പരാജയവും തീരുമാനിക്കുന്നത്, അതുപോലെയാണ് ജീവിതത്തിലും. ശരിയായ സമയത്തെടുക്കുന്ന ഒരു തീരുമാനം, ശരിയായ സമയത്ത് തുടങ്ങുന്ന ഒരു ശീലം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ ശക്തിയുള്ളതാണ്. എന്നാൽ ഇന്ന് നമ്മളോ? നമ്മുടെ ജീവിതത്തിൽ അച്ചടക്കം എവിടെയാണ്? നമ്മുടെ ദിവസങ്ങൾക്ക് എന്തെങ്കിലും ഘടനയുണ്ടോ? എല്ലാം യാദൃച്ഛികമായി സംഭവിക്കാൻ നാം അനുവദിക്കുന്നു. നമ്മുടെ മാനസികാവസ്ഥയാണ് നമ്മുടെ ദിവസത്തെ നിയന്ത്രിക്കുന്നത്. ഉന്മേഷം തോന്നുമ്പോൾ എന്തെങ്കിലും ചെയ്യും, മടി തോന്നുമ്പോൾ എല്ലാം നാളേക്ക് മാറ്റിവെക്കും. നാം സമയത്തിന്റെ യജമാനന്മാരാകുന്നതിന് പകരം അതിന്റെ അടിമകളായി മാറുന്നു. വികാരങ്ങളും സാഹചര്യങ്ങളും നമ്മെ ഭരിക്കാൻ നാം അനുവദിക്കുന്നു. ചാണക്യൻ പഠിപ്പിക്കുന്നത് മറിച്ചാണ്. വികാരങ്ങളെ നിയന്ത്രിച്ച് ബുദ്ധി കൊണ്ട് തീരുമാനമെടുക്കാനാണ് അദ്ദേഹം പറയുന്നത്. നിങ്ങളുടെ ലക്ഷ്യം വലുതാണെങ്കിൽ നിങ്ങളുടെ അച്ചടക്കവും വലുതായിരിക്കണം. ഓരോ ദിവസവും ഒരു യുദ്ധം പോലെയാണ്. ആ യുദ്ധത്തിൽ നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധം സമയമാണ്. അത് ശരിയായി ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ഏത് എതിരാളിയെയും തോൽപ്പിക്കാം. നിങ്ങളുടെ ഏറ്റവും വലിയ എതിരാളി പുറത്തല്ല, നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ്. നിങ്ങളുടെ മടിയാണ്, നിങ്ങളുടെ ശ്രദ്ധയില്ലായ്മയാണ്, നാളേക്ക് മാറ്റിവെക്കുന്ന നിങ്ങളുടെ സ്വഭാവമാണ് യഥാർത്ഥ ശത്രു. ആ ശത്രുവിനെ തോൽപ്പിക്കാൻ സമയമെന്ന ആയുധം ഉപയോഗിക്കാൻ പഠിക്കുക. ഓർക്കുക, സമയം എല്ലാവർക്കും ഒരുപോലെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. എന്നാൽ അതിനെ ആര് കൂടുതൽ ബഹുമാനിക്കുന്നുവോ, ആര് കൂടുതൽ വിലമതിക്കുന്നുവോ, അവനെ സമയം തിരികെയും ആദരിക്കും. വിജയത്തിന്റെ രൂപത്തിൽ, നേട്ടങ്ങളുടെ രൂപത്തിൽ, സംതൃപ്തിയുടെ രൂപത്തിൽ ആ ആദരവ് അവനിലേക്ക് ഒഴുകിയെത്തും. ലോകത്തെ നിയന്ത്രിക്കാനുള്ള ആദ്യപടി നിങ്ങളുടെ 24 മണിക്കൂറിനെ നിയന്ത്രിക്കുക എന്നതാണ്. ആ നിയന്ത്രണം നിങ്ങളുടെ കയ്യിലായാൽ മറ്റൊന്നും അസാധ്യമല്ല. ചാണക്യന്റെയും ചക്രവർത്തിമാരുടെയും കാലഘട്ടത്തിൽ നിന്ന് നമുക്കിന്നത്തേക്ക് വരാം, നമ്മുടെ ലോകത്തേക്ക്. ഇവിടെ കാര്യങ്ങൾ വളരെ വ്യത്യസ്തമാണ്. അന്ന് സമയത്തെ മോഷ്ടിക്കാൻ ശത്രുക്കൾ വല്ലപ്പോഴും വന്നാൽ മതിയായിരുന്നു. എന്നാൽ ഇന്ന് ഓരോ നിമിഷവും നമ്മുടെ സമയത്തെയും ശ്രദ്ധയെയും മോഷ്ടിക്കാൻ ആയിരക്കണക്കിന് കാര്യങ്ങൾ മത്സരിക്കുകയാണ്. നമ്മുടെ കയ്യിലിരിക്കുന്ന ചെറിയ ഫോൺ മുതൽ ചുറ്റുമുള്ള പരസ്യങ്ങൾ വരെ എല്ലാം ആവശ്യപ്പെടുന്നതൊന്നാണ്, നിങ്ങളുടെ സമയം. ഈ ആധുനിക ലോകത്തിന്റെ ഏറ്റവും വലിയ ശാപം തിരക്കാണ്. എല്ലാവരും തിരക്കിലാണ്. എന്തിനാണ് ഈ തിരക്കെന്ന് ചോദിച്ചാൽ പലർക്കും ഉത്തരമില്ല. തിരക്കിലായിരിക്കുന്നത് ഒരു വലിയ കാര്യമാണെന്ന് നാം തെറ്റിദ്ധരിച്ചിരിക്കുന്നു. എന്നാൽ തിരക്കും ഉൽപ്പാദനക്ഷമതയും രണ്ടും രണ്ടാണ്. ഒരു മുറിയിൽ അങ്ങോട്ടുമിങ്ങോട്ടും വെറുതെ ഓടുന്ന ഒരാൾ തിരക്കിലാണ്, പക്ഷേ അയാൾ എവിടെയും എത്തുന്നില്ല. അതുപോലെയാണ് നമ്മുടെ ജീവിതവും. നാം ഓടിക്കൊണ്ടേയിരിക്കുന്നു, പക്ഷേ ലക്ഷ്യത്തിനടുക്കുന്നില്ല.
ഇവിടെയാണ് നാം സമയത്തെ ചിലവഴിക്കുന്നതും നിക്ഷേപിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കേണ്ടത്. സോഷ്യൽ മീഡിയയിൽ മണിക്കൂറുകൾ നോക്കിയിരിക്കുന്നത് സമയം ചിലവഴിക്കുന്നതിന് തുല്യമാണ്. അത് താൽക്കാലികമായൊരു സന്തോഷം നൽകിയേക്കാം, പക്ഷേ അതുകൊണ്ട് നാളേക്ക് ഒരു പ്രയോജനവുമില്ല. എന്നാൽ അതേ ഒരു മണിക്കൂർ ഒരു പുതിയ കഴിവ് പഠിക്കാനോ ഒരു പുസ്തകം വായിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യത്തിനു വേണ്ടി പ്രവർത്തിക്കാനോ ഉപയോഗിച്ചാൽ അതൊരു നിക്ഷേപമാണ്. അതിന്റെ ഫലം നിങ്ങൾക്ക് ഭാവിയിൽ ലഭിക്കും. അത് നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കും, നിങ്ങളുടെ മൂല്യം വർദ്ധിപ്പിക്കും. ഞാനൊരു കഥ പറയാം. വലിയ സ്വപ്നങ്ങളുള്ള ഒരു ചെറുപ്പക്കാരന്റെ കഥ. അവനൊരു എഴുത്തുകാരനാകാൻ ആഗ്രഹിച്ചു. അവന്റെ മനസ്സിൽ 1000 കഥകളുണ്ടായിരുന്നു. ലോകത്തോട് അവൻ എന്തൊക്കെയോ പറയാനുണ്ടായിരുന്നു. അവൻ തനിക്കായി ഒരു മേശയും കസേരയും വാങ്ങി. ഒരു പുസ്തകവും പേനയും എടുത്തു. നാളെ മുതൽ ഞാൻ എഴുതിത്തുടങ്ങും എന്നവൻ സ്വയം പറഞ്ഞു. അടുത്ത ദിവസം അവൻ ഉണർന്നു. എഴുതാനിരിക്കുന്നതിനു മുൻപ് ഒരു 5 മിനിറ്റ് ഫോണിൽ നോക്കാമെന്ന് കരുതി. ആ 5 മിനിറ്റ് ഒരു മണിക്കൂറായി. കൂട്ടുകാരുടെ പോസ്റ്റുകളും തമാശ വീഡിയോകളും കണ്ട് സമയം പോയതറിഞ്ഞില്ല. ഒടുവിൽ മടിയോടെ അവൻ ഫോൺ മാറ്റിവെച്ചു. അപ്പോഴേക്കും എഴുതാനുള്ള മാനസികാവസ്ഥ നഷ്ടപ്പെട്ടിരുന്നു. സാരമില്ല, ഉച്ചയ്ക്ക് ശേഷം തുടങ്ങാം, അവൻ ആശ്വസിച്ചു. ഉച്ചയായപ്പോൾ മറ്റു ചില തിരക്കുകൾ വന്നു. വൈകുന്നേരമായപ്പോൾ ക്ഷീണിച്ചു. നാളെ, നാളെ ഉറപ്പായും തുടങ്ങും. ആ നാളെ ആഴ്ചകളായി, മാസങ്ങളായി, വർഷങ്ങളായി. അവന്റെ മേശപ്പുറത്ത് പൊടി പിടിച്ച പുസ്തകവും പേനയും അവനെ നോക്കി പരിഹസിക്കുന്നതുപോലെ അവന് തോന്നി. അവന്റെ കൂടെ സ്വപ്നം കണ്ടിരുന്ന പലരും അവരവരുടെ വഴികളിൽ മുന്നോട്ടു പോയിരുന്നു. ചിലർ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചു, മറ്റു ചിലർ സിനിമകൾ ചെയ്തു. അത് കണ്ട് അവന്റെ മനസ്സിൽ അസൂയയും നിരാശയും നിറഞ്ഞു. എനിക്ക് കഴിയില്ല, എനിക്കതിന് ഭാഗ്യമില്ല, അവൻ സ്വയം വിശ്വസിപ്പിക്കാൻ തുടങ്ങി. വർഷങ്ങൾ കടന്നുപോയി. അവന്റെ സ്വപ്നം ഇപ്പോഴും മനസ്സിലുണ്ട്. പക്ഷേ അത് ദൂരെ ആകാശത്തിലെ ഒരു നക്ഷത്രം പോലെ ആയിരിക്കുന്നു. തൊടാൻ കഴിയില്ല, എത്താൻ കഴിയില്ല. അവൻ സ്വപ്നങ്ങൾ കാണുന്നത് നിർത്തി. ജീവിതം നൽകുന്ന ചെറിയ സന്തോഷങ്ങളിൽ ഒതുങ്ങിക്കൂടി. എന്താണ് അവന് സംഭവിച്ചത്? അവന് കഴിവും ആഗ്രഹവും ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു. പക്ഷേ അവനില്ലാതിരുന്നതൊന്നാണ് സമയത്തിന്മേലുള്ള നിയന്ത്രണം. അവന്റെ ദിവസങ്ങൾക്കൊരു ഘടനയില്ലായിരുന്നു. അവന്റെ ലക്ഷ്യത്തിന് ഒരു പ്രാധാന്യവുമില്ലായിരുന്നു. ഇതാണ് നമ്മളിൽ പലർക്കും സംഭവിക്കുന്നത്. സമയം നമ്മെ ജയിക്കാൻ ശ്രമിക്കുമ്പോൾ നാം അതിനോട് പോരാടുന്നതിനു പകരം വഴങ്ങിക്കൊടുക്കുന്നു. ഓരോ ദിവസവും നമ്മുടെ സ്വപ്നങ്ങളെ നാളേക്കു മാറ്റിവെച്ച് നാം നമ്മളെ തന്നെ തോൽപ്പിക്കുന്നു. നാം ഒരു തരം ആശയക്കുഴപ്പത്തിന്റെ മൂടൽമഞ്ഞിൽ ജീവിക്കുന്നു. എന്തു ചെയ്യണം, എവിടെ തുടങ്ങണം എന്നറിയാതെ പകച്ചു നിൽക്കുന്നു. ആ നിശ്ചലാവസ്ഥയിൽ വർഷങ്ങൾ നഷ്ടമാകുന്നത് നാം അറിയുന്നില്ല.
പക്ഷേ ആ കഥ അവിടെ അവസാനിക്കുന്നില്ല. മാറ്റം എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. തോൽവി സമ്മതിക്കാത്തിടത്തോളം കാലം നിങ്ങൾ പരാജിതനാകുന്നില്ല. ആ ചെറുപ്പക്കാരൻ ഒരു ദിവസം അവന്റെ പൊടിപിടിച്ച മേശ വൃത്തിയാക്കാൻ തീരുമാനിച്ചു. ആ നിമിഷം, ആ തീരുമാനം, അതായിരുന്നു എല്ലാം മാറ്റിമറിച്ചത്. അവൻ ഫോൺ മറ്റൊരു മുറിയിൽ കൊണ്ടുപോയി വച്ചു. അടുത്ത 2 മണിക്കൂർ ലോകവുമായി അവൻ ഒരു ബന്ധവുമില്ലായിരുന്നു. അവൻ എഴുതാൻ തുടങ്ങി. ആദ്യം വാക്കുകൾ വരാൻ പ്രയാസപ്പെട്ടു. പക്ഷെ അവൻ ശ്രമം ഉപേക്ഷിച്ചില്ല. ആ ദിവസം അവൻ ഒരു പേജ് എഴുതി. അത് പൂർണ്ണമായിരുന്നില്ല, പക്ഷെ അതൊരു തുടക്കമായിരുന്നു. ആ ഒരു പേജ് അവന് നൽകിയ ആത്മവിശ്വാസം ചെറുതല്ലായിരുന്നു. അടുത്ത ദിവസവും അവൻ അത് തുടർന്നു. പതിയെ പതിയെ അതൊരു ശീലമായി. ദിവസങ്ങൾക്കുള്ളിൽ അവൻ തന്റെ കഥയുടെ ലോകത്ത് ജീവിക്കാൻ തുടങ്ങി. പുറത്തുനിന്നുള്ള ബഹളങ്ങൾ അവനെ ബാധിക്കാതെയായി. കാരണം അവനവന്റെ ലോകം കണ്ടെത്തിയിരുന്നു. അവന്റെ സമയത്തിന്റെ നിയന്ത്രണം അവൻ ഏറ്റെടുത്തിരുന്നു.
ഇതുപോലെയാണ് സമയം നിയന്ത്രിക്കാൻ തുടങ്ങുന്ന ആ ഒരൊറ്റ നിമിഷം നിങ്ങളുടെ ജീവിതം മാറിത്തുടങ്ങും. ആകാശം പഴയതുപോലെ തന്നെ ആയിരിക്കും, ലോകം പഴയതുപോലെ തന്നെ ഓടും. പക്ഷേ നിങ്ങളുടെ ലോകം മാറും, നിങ്ങളുടെ കാഴ്ചപ്പാട് മാറും. നിങ്ങളൊരു ഇരയല്ല, ഒരു പോരാളിയാണെന്ന് നിങ്ങൾ തിരിച്ചറിയും. അപ്പം എങ്ങനെയാണ് സമയത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുക? എങ്ങനെയാണ് ഈ ആധുനികമായ മായാലോകത്ത് സ്വന്തം വഴി കണ്ടെത്തുക? ഉത്തരം വളരെ ലളിതമാണ്, പക്ഷേ ശക്തമാണ്. ചാണക്യന്റെ തത്വങ്ങൾ പോലെ തന്നെ. അതിന് സങ്കീർണമായ ഉപകരണങ്ങളോ വലിയ തയ്യാറെടുപ്പുകളോ ആവശ്യമില്ല. വേണ്ടത് ഒരു തീരുമാനം മാത്രം. മാറ്റം വരാനുള്ള ഒരു ഉറച്ച തീരുമാനം. ഒന്നാമതായി ലക്ഷ്യം നിശ്ചയിക്കുക. നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ ഏതു വഴിയെ പോയാലും കാര്യമില്ല. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണ്? അടുത്ത ഒരു വർഷം കൊണ്ട് നിങ്ങൾ എന്ത് നേടാൻ ആഗ്രഹിക്കുന്നു? അടുത്ത ഒരു മാസം കൊണ്ടോ? അല്ലെങ്കിൽ ഇന്ന് ഈ ദിവസം അവസാനിക്കുമ്പോൾ എന്ത് പൂർത്തിയാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു? ഒരു കടലാസെടുത്ത് അത് എഴുതി വയ്ക്കുക. ആ ലക്ഷ്യം നിങ്ങളുടെ വഴികാട്ടിയായ നക്ഷത്രമാണ്. ഓരോ ദിവസവും നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾ ആ നക്ഷത്രത്തിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്നുണ്ടോ എന്ന് സ്വയം ചോദിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ വഴിതെറ്റിയിരിക്കുന്നു. നിങ്ങളുടെ സമയം മറ്റെവിടെയോ ആണ് ചെലവഴിക്കപ്പെടുന്നത്. രണ്ടാമതായി, അവസരത്തെ തിരിച്ചറിയുക. നമ്മുടെ ദിവസത്തിൽ ഒരുപാട് ചെറിയ സമയകഷ്ണങ്ങൾ പാഴായി പോകുന്നുണ്ട്. ബസ് കാത്തു നിൽക്കുന്ന 10 മിനിറ്റ്, യാത്ര ചെയ്യുന്ന അരമണിക്കൂർ, ഒരു മീറ്റിംഗിനായി കാത്തിരിക്കുന്ന 5 മിനിറ്റ്. ഈ സമയങ്ങളെല്ലാം സാധാരണയായി നാം ഫോണിൽ നോക്കി കളയാറാണ് പതിവ്. എന്നാൽ ഈ ചെറിയ നിമിഷങ്ങളെല്ലാം ചേർന്നാൽ ഒരു വലിയ സമയമാകും. ആ സമയത്ത് നിങ്ങൾക്കൊരു പുസ്തകത്തിന്റെ ഏതാനും പേജുകൾ വായിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ച് ചിന്തിക്കാം, അല്ലെങ്കിൽ ഒരു പുതിയ ആശയം കുറിച്ചുവെക്കാം. ഓരോ ചെറിയ തുള്ളി വെള്ളവും ചേർന്നാണ് സമുദ്രമുണ്ടാകുന്നത്. അതുപോലെ ഓരോ ചെറിയ നിമിഷവും ശരിയായി ഉപയോഗിച്ചാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും.
മൂന്നാമതായി, പതിവുകൾ നിർമ്മിക്കുക. അച്ചടക്കമെന്നതൊരു കഠിനമായ കാര്യമല്ല, അതൊരു ശീലമാണ്. എല്ലാ ദിവസവും ഒരേ കാര്യം ഒരേ സമയത്ത് ചെയ്യാൻ തുടങ്ങിയാൽ കുറച്ചു കഴിയുമ്പോൾ അത് നിങ്ങളുടെ സ്വഭാവത്തിന്റെ ഭാഗമായി മാറും. രാവിലെ എഴുന്നേറ്റ ഉടനെ ഫോൺ നോക്കുന്നതിന് പകരം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ 5 മിനിറ്റ് ധ്യാനിക്കുക. അതൊരു ശീലമാക്കുക. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് അന്നത്തെ ദിവസം വിലയിരുത്തുന്നത് ഒരു ശീലമാക്കുക. വിജയകരമായ ആളുകളെല്ലാം അവരുടെ ശീലങ്ങളുടെ സൃഷ്ടികളാണ്. നല്ല ശീലങ്ങൾ നല്ല ഭാവിയും ചീത്ത ശീലങ്ങൾ മോശം ഭാവിയും നൽകുന്നു. തെരഞ്ഞെടുപ്പ് നിങ്ങളുടേതാണ്. നാലാമതായി, വിലയിരുത്തൽ. ഓരോ ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുൻപ് 5 മിനിറ്റ് കണ്ടെത്തുക. കണ്ണടച്ച് സ്വയം ചോദിക്കുക, എന്റെ സമയം ഇന്ന് എവിടെ പോയി? ഞാൻ എന്റെ ലക്ഷ്യത്തോടടുത്തോ അതോ അകന്നോ? ഞാൻ ചെയ്ത ഏത് കാര്യമാണ് എന്നെ സന്തോഷിപ്പിച്ചത്? ഞാൻ പാഴാക്കിക്കളഞ്ഞ സമയം എത്രയാണ്? ഈ ചോദ്യങ്ങൾക്ക് സത്യസന്ധമായി ഉത്തരം കണ്ടെത്തുക. തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ സ്വയം പഴിക്കരുത്. പകരം നാളെ എങ്ങനെ മെച്ചപ്പെടുത്താമെന്ന് ചിന്തിക്കുക. ഈ ചെറിയ വിലയിരുത്തൽ ഒരു കണ്ണാടി പോലെയാണ്. അത് നിങ്ങളുടെ യഥാർത്ഥ മുഖം കാണിച്ചു തരും. മാറ്റം വരുത്താൻ അത് നിങ്ങളെ പ്രേരിപ്പിക്കും. ഓർക്കുക, സമയം ഒരു കത്തി പോലെയാണ്. അത് ശരിയായി ഉപയോഗിച്ചാൽ നിങ്ങൾക്കതുകൊണ്ട് രത്നങ്ങൾ മിനുക്കിയെടുക്കാം, നിങ്ങളുടെ ജീവിതത്തെ മനോഹരമാക്കാം. എന്നാൽ അത് അലസമായി വലിച്ചെറിഞ്ഞാൽ അത് നിങ്ങളെ തന്നെ മുറിവേൽപ്പിച്ചേക്കാം, നഷ്ടപ്പെട്ട അവസരങ്ങളുടെയും പാഴായിപ്പോയ സ്വപ്നങ്ങളുടെയും രൂപത്തിൽ.
ഇപ്പോൾ നമുക്ക് തുടങ്ങിയിടത്തേക്ക് തന്നെ മടങ്ങിവരാം. സമയം നിയന്ത്രിക്കുന്നവൻ ലോകത്തെ നിയന്ത്രിക്കുന്നു. എന്തുകൊണ്ടാണ് ആ വാക്യം അത്രയധികം ശക്തമാകുന്നത്? കാരണം സമയം തന്നെയാണ് ജീവിതം. നിങ്ങളുടെ ആയുസ് കണക്കാക്കപ്പെടുന്നത് വർഷങ്ങളിലും മാസങ്ങളിലും ദിവസങ്ങളിലുമാണ്. ഓരോ നിമിഷവും നിങ്ങളുടെ ജീവിതമാണ്. അതിനെ നിയന്ത്രിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ തന്നെയാണ് നിയന്ത്രിക്കുന്നത്. നിങ്ങളുടെ ഭാവിയുടെ ശില്പി നിങ്ങളാണ്. നിങ്ങളുടെ കയ്യിലുള്ള കളിമണ്ണ് സമയമാണ്. അതുകൊണ്ട് എന്തു രൂപം നിർമ്മിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. ഇനി മുതൽ എനിക്ക് സമയമില്ല എന്ന് പറയരുത്. പകരം അതിന് ഞാൻ സമയം കണ്ടെത്തും എന്ന് പറയുക. നിങ്ങളെ നിയന്ത്രിക്കുന്നത് സമയമല്ല, നിങ്ങൾ തന്നെ സമയത്തെ നിയന്ത്രിക്കണം. ഓരോ ദിവസവും ഒരു പുതിയ അവസരമാണ്. ഇന്നലകളുടെ ഭാരമില്ലാതെ, നാളെകളുടെ ആശങ്കകളില്ലാതെ ഈ നിമിഷത്തിൽ ജീവിക്കുക. ഈ നിമിഷത്തെ നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തിയാക്കി മാറ്റുക. ചാണക്യൻ പറഞ്ഞതുപോലെ ആ അവസാനത്തെ സത്യം ഓർക്കുക. സമയത്തെ ആദരിക്കുക, സമയം നിങ്ങളെ ആദരിക്കും. അതാണ് വിജയത്തിന്റെ യഥാർത്ഥ രഹസ്യം. അതാണ് ജീവിതത്തിന്റെ യഥാർത്ഥ മന്ത്രം.
ഈ വീഡിയോ നിങ്ങളെ ആഴത്തിൽ ചിന്തിപ്പിച്ചെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഓരോ ദിവസവും പുതിയ പ്രചോദനത്തിനായി. നന്ദി.